അവർ ലക്ഷ്യമിട്ട് എന്നെ വിനീഷിനെ ലക്ഷ്യമിട്ടത്. പക്ഷെ അതിപ്പോൾ ജിതിന് പറ്റിപ്പോയി. പിന്നെ വടിവാളിച്ച് വിട്ടു, അവളെ കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാം പരാതി ഞങ്ങൾ കൊടുത്തതാണ്. പക്ഷെ അത് പോലീസുകാർ ഒരു പറഞ്ഞ് അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞങ്ങളുണ്ടാവൂന്ന് പറഞ്ഞു. ഇപ്പം ഞങ്ങളുണ്ടായിരുന്നു, അവർ പോയല്ലോ. പോവാൻ കാത്തിരുന്നു. ഇപ്പോൾ പോലീസുകാർ വന്ന് നടപടി എടുത്തു. ആശുപത്രി കൊണ്ട് ചികിത്സ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങളുടെ സൺസൈഡിൻ്റെ മുകളിലൊക്കെ കയറും. മതിൽ ഇത്രയും പൊക്കി കെട്ടിയതും കാര്യമില്ല, എന്നാലും അവൻ ചാടും. അവൾ നല്ല ആണിൻ്റെ കരുത്താണ് ആ പെണ്ണിന്. അവൾ നല്ലത് പറയും. അവൾ
Chendamangalam കൊല ചെയ്യപ്പെട്ട വിനീഷ എന്ന ചിന്നുവിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു അയൽക്കാരിയായ ധന്യ. ധന്യയുടെ തൊട്ട് മുമ്പിലാണ് വിനീഷയും കുടുംബമൊക്കെ താമസിച്ചിരുന്നത്. ഇവർ തമ്മിലായിരുന്നു ഈ എന്തെങ്കിലും പ്രശ്നം ഈ Ritu ജയൻ ഉണ്ടാക്കുമ്പോൾ പോലീസിൽ പരാതിയൊക്കെ നൽകിയിരുന്നത്. ധന്യ പറയും, ധന്യ, നിങ്ങൾ ഈ എപ്പോഴും ഈ പോലീസിൽ പരാതിയൊക്കെ നൽകുമ്പോൾ പോലീസ് എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്?
അവരവനെ ആശുപത്രി കൊണ്ടുപോകാനാണ് പറഞ്ഞത്. ആശുപത്രി കൊണ്ട് ചികിത്സ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവൻ്റെ അമ്മ ഒരു മാസം വരെ അവനെ നോക്കി, പുറത്തോട്ടൊന്നും ഇറക്കാതെ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു ഇതില്ല. ഇന്നലെ രാവിലെ വരെ ഇവിടെ വീട്ടിൽ കുഴപ്പമില്ല, തലേ ദിവസം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഇതായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് പിന്നെ വൈകുന്നേരം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോരുത്തരുടെ ഫോൺ വിളിയിലാണ് എനിക്ക് അറിയുള്ളൂ.
നിങ്ങളെ എന്ത് പറഞ്ഞായിരുന്നു ഇവൻ ഭീഷണിപ്പെടുത്തിയത്?
ഇവനിങ്ങനെ ഓരോ അനാശങ്ങൾ പറയും, തെറി വിളിക്കൽ, ഞങ്ങൾ പെണ്ണുങ്ങളെ തെറി വിളിച്ച് ഒരേ ഇത് അപദങ്ങൾ വിളിച്ച് പറയലൊക്കെയാണ്. അവന് കുടിച്ച് വന്ന് ഗേറ്റുമ്മ വന്ന് തല്ലിപ്പൊളിച്ച് അങ്ങനെയൊക്കെ ചെയ്യും. ഞങ്ങളുടെ സൺസൈഡിൻ്റെ മുകളിലൊക്കെ കയറും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ പണി.
ഈ സൺഷെയ്ഡിൻ്റെ മേളിൽ എങ്ങനെ കയറും?
ദേ മതിലുമ്പോൾ ചവിട്ടി കയറാലോ. മതിൽ ഇത്രയും പൊക്കി കെട്ടിയതും കാര്യമില്ല, എന്നാലും അവൻ ചാടും. അങ്ങനെയാണ്.
ഇവനെ പേടിച്ചാണോ ഇത്രയും പൊക്കി കെട്ടിയത്?
അവരും മതിൽ പൊക്കി കെട്ടിയത് അങ്ങനെ തന്നെയാണ്, ഇവനെ പേടിച്ചത്താ. പക്ഷെ കാര്യമില്ല, ക്യാമറ വെച്ചിട്ടും കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അവർ പോകേണ്ട ആൾക്കാർ പോയില്ലേ. ഇനി അവൻ എന്തൊക്കെ പോയാലും.
വിനീഷ എപ്പോഴെങ്കിലും ഈ പേടിയോടെ പറഞ്ഞിരുന്നു ഇവൻ്റെ കാര്യം?
ഏയ് ഇല്ല, അവൾ എന്നൊക്കെ നല്ല ധൈര്യമുള്ളവളാണ്. അവൾ നല്ല ആണിൻ്റെ കരുത്താണ് ആ പെണ്ണിന്. അവൾ നല്ലത് പറയും. അവൾ ഒളിച്ച് മാറി ഒളിച്ച് മൂലക്കയിൽ നിൽക്കണ പെണ്ണൊന്നുമല്ല അവൾ. പക്ഷെ എനിക്കറിയില്ല, എനിക്ക് അവൾ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ആ കുടുംബം അത്രയ്ക്ക് സുഖത്താണ്. ഞങ്ങൾ വീട് ഇവിടെ രാത്രി മൊത്തം ഞങ്ങളിവിടെ അവിടെ ഇവിടെയൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കലാണ്. വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഇരിക്കും, നിരന്നിങ്ങനെ ഇരിക്കും. ഞങ്ങൾ കുടുംബം പോണ്. എന്തൊരാപത്ത് വന്നാലും ഞാൻ അങ്ങോട്ട് പോകും, എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ ചേച്ചി ഇങ്ങോട്ട് വരും. അത്രയ്ക്കും ഇതാണ് കുടുംബം. കുടുംബത്തിലൊരു അംഗം പോലെ ആയിരുന്നു ഞങ്ങൾ.
അത്രയ്ക്ക് ഇതായിരുന്നു.
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആളുകളെ കൂട്ടിയിട്ട് ധന്യയ്ക്ക് അവരെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു.
രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. ലാസ്റ്റ് എന്നെ അവനെ ഉപദ്രവിച്ച് ചെന്ന് ഇട്ട് കഴിഞ്ഞാൽ എനിക്കും പറയാം എന്നെയാണ് അവൻ ലക്ഷ്യമിട്ടത്, എന്നെ വിനീഷിനെ ലക്ഷ്യമിട്ടത്. പക്ഷെ അതിപ്പോൾ ജിതിന് പറ്റിപ്പോയി. ഇപ്പോൾ അവൻ്റെ ഭാര്യേനെയാണ് ഇപ്പോൾ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ അത് എന്നെയും ചെയ്തിട്ട് പോയാനെ, ഞാനിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കൊച്ചിനും ഇതായി പോയാനെ. പക്ഷെ എന്തോ ദൈവം കാത്തു. ഇപ്പം എൻ്റെ കൂട്ടുകാരത്തി എൻ്റെ
ഇന്നലെ ഇവർ അല്ലെങ്കിൽ രണ്ട് ശവം ഇവിടെ കിടന്നേനെ.
ഇവിടെ
ഇവളും കൊച്ചും. അവൻ്റെ ലക്ഷ്യം അവിടെ ഉള്ളവർ ഇവള് എന്നുവെച്ചാൽ അവർ ഇവളും കൂടി കൂടി ആ കേസ് കൊടുത്തപ്പോൾ ഇവൻ്റെ പേർക്ക് കേസ് കൊടുത്തപ്പോൾ ഇവളുണ്ട് ആ കൂട്ടത്തിൽ. അപ്പോൾ അതിൻ്റെ ദേഷ്യമാണ്.
അതിൻ്റെ ദേഷ്യമാണ്. ഈ അങ്ങനെ എന്തെങ്കിലും കൊല്ലുമെന്ന് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നോ?
ഭീഷണി ഉണ്ടായിരുന്നു. ഞങ്ങൾ പോലീസുകാർക്കടുത്ത് പറഞ്ഞായിരുന്നു, ഞങ്ങളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, എന്നെ വടിവാളിച്ച് വിട്ടു, അവളെ കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാം പരാതി ഞങ്ങൾ കൊടുത്തതാണ്.
എന്താ പറഞ്ഞത്?
പക്ഷെ അത് പോലീസുകാർ ഒരു പറഞ്ഞു, ആ അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞങ്ങളുണ്ടാവൂന്ന് പറഞ്ഞു. ആ ഇപ്പം ഞങ്ങളുണ്ടായിരുന്നു, അവർ പോയല്ലോ.
ഇവർ
അവർ പോകാൻ കാത്തിരുന്നല്ലേ നടപടിയെടുക്കാൻ?
പോവാൻ കാത്തിരുന്നു. ഇപ്പോൾ പോലീസുകാർ വന്ന് നടപടി എടുത്ത്. അതുവരെ ആ പോലീസുകാരൊന്ന് കണ്ണ് തുറക്കണേണെങ്കിലില്ലേ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ അവരുണ്ടായേനെ. ഉള്ള കാര്യം പറയാലോ. ആ കുഞ്ഞു മക്കളും അതെ, ചിരിയും കളിയും ബഹളവും ഇവിടെ ഞങ്ങൾ മൂന്ന് പിള്ളേരായിട്ട് അത്ര സന്തോഷത്തോടെ ഞങ്ങളിവിടെ ആ രണ്ട് കുടുംബം അവരെ ഏൽപ്പിച്ചതാണ് എൻ്റെ അമ്മ ഇതായി എറണാകുളത്ത് ജോലിക്ക് പോയേക്കണത്. അത്രയ്ക്ക് ഇതാണ് അവർ. എൻ്റെ വീട്ടിൽ ആര് വന്നാലും ആ അമ്മ ഓടി വരും, ആരാണ് എന്താന്നൊക്കെ ചോദിച്ച്. അത്രയ്ക്ക് ഇതാണ് അവർ.
ഒരു കുടുംബം പോലെ.
ഒരു കുടുംബമാണ് ഞങ്ങൾ. ആ പിള്ളേരാണെങ്കിലും അതെ, ഭയങ്കര സ്നേഹമാണ്. കളിയും ചിരിയും ബഹളവും എന്തൊക്കെയായാലും എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ചേ പോവത്തുള്ളൂ. അതങ്ങനെയാണ് അവിടെ. വേറെ ഈ പരിസരത്ത് ഒരു മനുഷ്യരായിട്ടൊരിതില്ല. ആ ചേച്ചി ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഇവിടെ വർത്താനം പറയുക. പിന്നെ ആ ചേച്ചിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരിതായിപ്പോയി, അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും അവന് കിട്ടാനുള്ള പരമാവധിയുള്ള ശിക്ഷ ഉറപ്പായിട്ടും കിട്ടിയേ പറ്റൂ. ആ കുടുംബത്തിന് നീതി, ആ ചെക്കൻ രക്ഷപ്പെടണം, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്. ആ കൊച്ചിൻ്റെ അച്ഛൻ രക്ഷപ്പെടണം, ആ രണ്ട് കുഞ്ഞു മക്കൾക്ക് എന്താണ് അച്ഛൻ വേണം.
ഇന്നലെ വരാൻ ഇത്തിരി വൈകിയെങ്കിലും ഇവർ പോയേനായിരുന്നു.
സത്യം ഞാൻ ഇത് മനസ്സിലാക്കി പറയണം, കൊച്ചിൻ്റെ അച്ഛൻ ഉറപ്പായിട്ടും രക്ഷപ്പെടണം. ഒരുപാട് ആൾക്കാർക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിന് രക്ഷപ്പെട്ടേ പറ്റൂ. രണ്ട് പെൺകൊച്ചുങ്ങളാണ്, അതുകൊണ്ടാണ്. വേറെ.
തീർച്ചയായിട്ടും. എന്തായാലും ധന്യയുടെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ധന്യയും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, കാരണം ധന്യയുടെ ജീവന് പോലും ഒരു അപകടമുണ്ടായേനെ. തൊട്ടടുത്താണ്, ഇങ്ങനൊരു പ്രശ്നം നടക്കുമ്പോൾ ഓടി എത്തേണ്ടതാണ്. ഇന്നലെ സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയത് കൊണ്ട് ആണ് ഈ ഒരു സംഭവം നടക്കുമ്പോൾ ധന്യ ഇവിടെ ഉണ്ടാകാതിരുന്നത്. എന്തായാലും പോലീസ് കൃത്യമായി ഇതിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു കൊലപാതകം നടക്കില്ലായിരുന്നു എന്നാണ് ധന്യയും വ്യക്തമാക്കുന്നത്. Chendamangalam ത്ത് നിന്നും DK ദിലീപിനും പ്രത്യുഷിനുമൊപ്പം R Piyush, Marunadan TV.